9, 8, 7, 6, 5, 4, 3, 2, 1, 0. Plus 5 seconds.
Lift off normal.
P1 tracking.
करने की बढ़ गई, डिस्टेंस बढ़ गई।
ये बढ़ गई थोड़ा, वो दोबारा दूसरी जगह ढूंढ रहा है,
अब दूसरी जगह देख रहा है शायद, क्योंकि ये 150
जी हाँ, अगर हम ध्यान
रीटारगेट कर रहा है,
मीटर, 100।
से देखें तो
रीटारगेट कर रहा है।
अब विक्रम लैंडर जगह ढूंढ रहा है कि कहां पे लैंड करना है और नीचे लैंड करना उसने शुरू किया।
अल्टीट्यूड
139 मीटर, 134 मीटर, 150 मीटर पर थोड़ी देर वो रुका था, वो देख रहा था जगह।
135 मीटर की ऊंचाई पे है।
अब वो 127 metre की ऊंचाई पर है, 118 metre की ऊंचाई पर है।
The sensors that are updating at this point are providing confirmation of the safety of the landing site.
ये सब उसका कंप्यूटर अपने आप कर रहा है। ये 112 metre यहां से control नहीं हो रहा है, ये सब Vikram lander का कंप्यूटर कर रहा है।
As expected, the retargeting is going on and this is
अब ये
നമസ്കാരം. ലോകം മുഴുവനുമുള്ള ഭാരതീയരെ അഭിമാനത്തിൻ്റെ നിമിഷങ്ങളിലൂടെ കടത്തിവിട്ട ഒരു ഓഗസ്റ്റ് 23 കടന്നു പോയിട്ട് ഒരു വർഷം തികയാറാവുകയാണ്. അന്നായിരുന്നു ചാന്ദ്രയാൻ 3 ചന്ദ്രൻ്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡ് ചെയ്ത് വളരെ വിജയകരമായ ഒരു ചരിത്രം കുറിച്ചത്. അതിനുശേഷം ചാന്ദ്രയാൻ 4 അണിഞ്ഞൊരുങ്ങുകയാണ്. ചാന്ദ്രയാൻ 3-ൻ്റെ ഉദ്ദേശം ചന്ദ്രൻ്റെ ദക്ഷിണ ധ്രുവത്തിൽ പേടകത്തെ സോഫ്റ്റ് ലാൻഡ് ചെയ്യിക്കുക, അതിലുള്ള ഉപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ചന്ദ്രനിൽ ചില പരീക്ഷണങ്ങൾ നടത്തുക, ചില പര്യവേഷണങ്ങൾ നടത്തുക എന്നത് മാത്രമായിരുന്നു. എന്നാൽ ചാന്ദ്രയാൻ 4-ൽ അവിടെ നിന്ന് സാമ്പിളുകൾ, അവിടെ നിന്ന് കല്ലും മണ്ണുമൊക്കെ തിരിച്ച് ഭൂമിയിലെത്തിക്കുക എന്ന ഒരു ഉദ്ദേശമുണ്ട്. ഈ പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നത് രണ്ട് വിക്ഷേപണങ്ങളാണ്. ഈ പേടകങ്ങൾ രണ്ടായിട്ടാണ് ഇവിടെ നിന്ന് പോവുക. അത് എന്തുകൊണ്ടാണ് എന്ന് ഞാൻ വീഡിയോയുടെ അവസാനം പറയാം. LVM3 അഥവാ ബാഹുബലി എന്നറിയപ്പെടുന്ന ഭാരതത്തിൻ്റെ ഏറ്റവും കരുത്തുറ്റ, ഏറ്റവും വിശ്വസ്തമായ ഹെവി ലിഫ്റ്റ് റോക്കറ്റാണ് ഇതിലെ പ്രധാന ഭാഗങ്ങൾ വിക്ഷേപിക്കുന്നത്. അവിടെ ചന്ദ്രനിലേക്ക് ഇറങ്ങാനുള്ള ഒരു ലാൻഡർ അഥവാ ഡിസെൻഡർ മൊഡ്യൂൾ ഉണ്ട്. ചന്ദ്രനിൽ നിന്ന് സാമ്പിളുകൾ കളക്ട് ചെയ്ത് ചന്ദ്രനിൽ നിന്നുയരാനുള്ള ഒരു അസെൻഡർ മൊഡ്യൂൾ ഉണ്ട്. അതുകൂടാതെ ഒരു പ്രൊപ്പൽഷൻ മൊഡ്യൂളുണ്ട്. ഈ പ്രൊപ്പൽഷൻ മൊഡ്യൂൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഭൂമിയുടെ ഭ്രമണപഥത്തിൽ നിന്ന് ചന്ദ്രൻ്റെ ഭ്രമണപഥത്തിലേക്കുള്ള യാത്രയിൽ അതിൽ പാത കറക്റ്റ് ചെയ്യുക, വേഗത കൂട്ടുക, വേഗത കുറയ്ക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള റോക്കറ്റ് എഞ്ചിനും അതിൻ്റെ ഇന്ധനങ്ങളുമൊക്കെ അടങ്ങിയതാണ് ഈ പ്രൊപ്പൽഷൻ മൊഡ്യൂൾ. ഈ മൂന്ന് മൊഡ്യൂളുകൾ അടങ്ങിയതാണ് ഇതിൻ്റെ ഒരു പേടകം എന്ന് പറയും. രണ്ടാമത്തെ പേടകം എന്ന് പറയുന്നത് ഭൂമിയിലേക്ക് തിരിച്ചു വരാനുള്ള ഒരു റീ എൻട്രി മൊഡ്യൂൾ അടങ്ങിയതും, അതുകൂടാതെ ആ ഒന്നാമത്തെ പേടകത്തിലുള്ളതുപോലെ തന്നെ അവിടെയും ഒരു പ്രൊപ്പൽഷൻ മൊഡ്യൂളുണ്ട്, ഒരു ട്രാൻസ്ഫർ മൊഡ്യൂളുണ്ട്. കാര്യം ഈ റീ എൻട്രി മൊഡ്യൂളിനെ അവിടെ എത്തിക്കാൻ വേണ്ടിയുള്ളത്. എങ്ങനെയാണ് ഈ പദ്ധതി എന്ന് വെച്ചാൽ, ചാന്ദ്രയാൻ 3 പോലെ തന്നെ ഒന്നാമത്തെ പേടകം അവിടെ ചന്ദ്രൻ്റെ ഭ്രമണപഥത്തിലെത്തുന്നു.
ചന്ദ്രൻ്റെ ഭ്രമണപഥത്തിലെത്തി പ്രൊപ്പൽഷൻ മൊഡ്യൂളിൽ നിന്ന് ഈ അസൻഡർ മൊഡ്യൂളും ഡിസെൻഡർ മൊഡ്യൂളും അടങ്ങിയ ഭാഗം വേർപെടുന്നു. കൃത്യമായി ചാന്ദ്രയാൻ 3 ഇറങ്ങിയ ശിവശക്തി പോയിന്റിന് സമീപം ഇത് സോഫ്റ്റ് ലാൻഡ് ചെയ്യുന്നു. സോഫ്റ്റ് ലാൻഡ് ചെയ്തതിന് ശേഷം ഈ പേടകത്തിലുള്ള ഒരു റോബോട്ടിക് ആം, ഒരു യന്ത്ര കൈ ഉപയോഗിച്ചുകൊണ്ട് അവിടെ നിന്ന് കിട്ടുന്ന മണ്ണും കല്ലുമൊക്കെ കോരിയെടുത്ത് ഇതിൻ്റെ അസൻഡർ മൊഡ്യൂളിലേക്ക് മാറ്റുന്നു. ഇതെല്ലാം ഓട്ടോമാറ്റിക്കലി ചെയ്യുന്നതാണത്. ഈ സമയം കൊണ്ട് രണ്ടാമത്തെ പേടകവും, അതായത് റീ എൻട്രി മൊഡ്യൂളും ഈ ട്രാൻസ്ഫർ മൊഡ്യൂളും അടങ്ങിയ ഭാഗം ചന്ദ്രൻ്റെ ഭ്രമണപഥത്തിലെത്തിയിട്ടുണ്ടാകും. കളക്ട് ചെയ്ത സാമ്പിളുകളുമായി ഇതിൻ്റെ അസൻഡർ മൊഡ്യൂൾ മാത്രം അതിലെ ഒരു എൻജിൻ പ്രവർത്തിപ്പിച്ചുകൊണ്ട് ഈ ഡിസെൻഡർ മൊഡ്യൂളിനെ ചന്ദ്രനിൽ ഉപേക്ഷിച്ച് അതിനെ ഒരു ലോഞ്ചിങ് പാഡായി ഉപയോഗിച്ചുകൊണ്ട് അവിടെ നിന്ന് ഉയർന്നു പൊങ്ങും. ഉയർന്നു പൊങ്ങി ഭ്രമണപഥത്തിൽ ചുറ്റിക്കൊണ്ടിരിക്കുന്ന റീ എൻട്രി മൊഡ്യൂളുമായി അത് ഡോക്ക് ചെയ്യും. പരസ്പരം അവിടെ വെച്ച് യോജിക്കും. ആ യോജിച്ചതിന് ശേഷം ഈ അസൻഡർ മൊഡ്യൂളിൽ ചന്ദ്രനിൽ നിന്ന് കളക്ട് ചെയ്ത സാമ്പിളുകൾ ഈ റീ എൻട്രി മൊഡ്യൂളിലേക്ക് മാറ്റും. അങ്ങനെ മാറ്റിയതിന് ശേഷം ആ അസൻഡർ മൊഡ്യൂളും അവിടെ നിന്ന് അതിൽ നിന്ന് വേർപെട്ട് ചന്ദ്രൻ്റെ ഭ്രമണപഥത്തിൽ അത് ഉപേക്ഷിക്കും. അതിനുശേഷം ഈ ട്രാൻസ്ഫർ മൊഡ്യൂളിലെ റോക്കറ്റ് പ്രവർത്തിപ്പിച്ച്, എൻജിൻ പ്രവർത്തിപ്പിച്ച് ചന്ദ്രൻ്റെ ആ ഭ്രമണപഥത്തിൽ നിന്നും ചന്ദ്രൻ്റെ ആ ഗ്രാവിറ്റേഷണൽ ഫീൽഡിൽ നിന്നും ഈ പേടകം ഒന്നായി പുറത്തു കടക്കും. അങ്ങനെ പുറത്തു കടന്ന പേടകം ഒരു 3 ദിവസം കൊണ്ട് ഭൂമിയുടെ ഭ്രമണപഥത്തിലെത്തും. ഭൂമിയുടെ ഭ്രമണപഥത്തിലെത്തി കൃത്യമായൊരു സമയത്ത്, നേരത്തെ തീരുമാനിക്കപ്പെട്ട സമയത്ത് ഈ റീ എൻട്രി മൊഡ്യൂൾ ഈ ട്രാൻസ്ഫർ മൊഡ്യൂളിൽ നിന്ന് വേർപെടും. വേർപെട്ട ട്രാൻസ്ഫർ മൊഡ്യൂളിനെ ബഹിരാകാശത്ത് ഉപേക്ഷിച്ചുകൊണ്ട് കൃത്യമായൊരു സമയത്ത് ഈ റീ എൻട്രി മൊഡ്യൂൾ തിരികെ ഭൂമിയുടെ അന്തരീക്ഷത്തിൽ പ്രവേശിക്കും. അങ്ങനെ അന്തരീക്ഷത്തിൽ പ്രവേശിച്ച് അത് താഴേക്ക് വന്ന് പാരച്യൂട്ടുകൾ വിടർന്ന് നേരത്തെ നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന ഒരു സ്ഥാനത്ത് കൃത്യമായി ഇറങ്ങും. ഈ റീ എൻട്രി മൊഡ്യൂളിനെ പ്രത്യേക താപകവചങ്ങൾ കൊണ്ട് തെർമൽ കവറിങ് നടത്തിയിട്ടുണ്ടാകും. കാരണം തിരികെ ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് തിരിച്ചു കയറുമ്പോൾ, റീ എൻട്രി ചെയ്യുമ്പോൾ വായു തന്മാത്രകളുമായി ഉരഞ്ഞ് വളരെ വലിയ ചൂടുണ്ടായി. ആ ചൂടിൽ ഈ പേടകം നശിച്ചു പോകാതിരിക്കാൻ വേണ്ടിയാണ് ഈ തെർമൽ കവറിങ് അതിനുള്ളത്. അങ്ങനെ ഭൂമിയിലിറങ്ങുന്ന പേടകത്തിൽ നിന്ന് ആ സാമ്പിളുകൾ വീണ്ടെടുത്ത് അതിൻ്റെ പുറത്ത് പരീക്ഷണങ്ങൾ നടത്തും. ഇത് അമേരിക്കയും റഷ്യയും ചൈനയും ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. ഇനി നാമും അതിലേക്ക് കടക്കുകയാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം, എന്തിനാണ് ഈ രണ്ട് വിക്ഷേപണങ്ങൾ നടത്തുന്നത്?
ഒറ്റ വിക്ഷേപണത്തിൽ ഒരൊറ്റ പേടകത്തിൽ ഇതെല്ലാം കൂടെ അങ്ങ് അയച്ചാൽ പോരെ? തീർച്ചയായും അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. മറ്റെല്ലാ രാജ്യങ്ങളും അങ്ങനെ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. പക്ഷേ നമുക്കൊരപര്യാപ്തതയുണ്ട്. നമ്മുടെ കയ്യിൽ നിലവിലുള്ള ഏറ്റവും ശക്തമായ LVM3 അഥവാ ബാഹുബലി എന്ന റോക്കറ്റിൻ്റെ പേലോഡ് കപ്പാസിറ്റി 4000 കിലോഗ്രാം മാത്രമാണ്. ചാന്ദ്രയാൻ 3-ൻ്റെ ഭാരം 3900 കിലോഗ്രാമായിരുന്നു. ഈ പേടകങ്ങൾ ഇതെല്ലാം കൂടി ചേരുമ്പോൾ LVM3-ൻ്റെ ബാഹുബലിയുടെ പേലോഡ് കപ്പാസിറ്റിയേക്കാൾ കൂടുതലായിരിക്കും അത്. അതായത് ബാഹുബലിയിൽ LVM3-യിൽ ഈ പേടകങ്ങൾ എല്ലാം കൂടി ഒരുമിച്ച് വിക്ഷേപിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഇത് രണ്ടായിട്ട് വിക്ഷേപിക്കുന്നത്. നമ്മുടെ കയ്യിൽ ഉള്ളത് ഉപയോഗിച്ചല്ലേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ വീട്ടിൽ ഒരു 2 കാറുണ്ടെന്ന് വിചാരിക്കുക. ഒരു വാഗണാറുണ്ട്, ഒരു മാരുതി 800-ഉമുണ്ട്. ഒരു അച്ഛനും അമ്മയും 2 മക്കളും. അവർക്ക് അത് യാത്ര ചെയ്യാൻ ആ ഏതെങ്കിലും ഒരു കാറ് ധാരാളമാണ്. വീട്ടിൽ നമ്മുടെ ബന്ധുക്കളോ സുഹൃത്തുക്കളോ അവരുടെ കുടുംബവുമായിട്ട് നമ്മുടെ വീട്ടിൽ വന്നു. അവരുമുണ്ടൊരു 3 പേര്. ഈ 4ഉം 3ഉം 7 പേരും കൂടി ഒരു യാത്ര പോകാൻ തീരുമാനിച്ചു. അവർക്ക് ഈ 2 കാറിലും ഈ 7 പേര് ഒരുമിച്ച് കയറില്ല. അപ്പം എന്താ ചെയ്യുക? ഒന്നുകിൽ വേറൊരു വലിയ വണ്ടി ടാക്സി വിളിക്കണം, അല്ലെങ്കിൽ രണ്ടായിട്ട് ഈ 2 കാറിൽ പോകണം. നാം ഇപ്പോൾ അതാണ് ചെയ്യുന്നത്. അതേസമയം നമ്മുടെ വീട്ടിൽ ഒരു ഇന്നോവ ഉണ്ടായിരുന്നു എങ്കിൽ ഈ 7 പേർക്കും കൂടി ഒരുമിച്ച് പോകാമായിരുന്നു. പക്ഷേ ഇന്നോവ ഇല്ല. എന്നാൽ നമ്മുടെ കയ്യിലൊരു വാഗണാറുമുണ്ട്, ഒരു മാരുതി 800-ഉമുണ്ട്. അതുകൊണ്ട് അത് ഉപയോഗിക്കുന്നു. എന്താണോ നമ്മുടെ കയ്യിലുള്ള ഫെസിലിറ്റി അത് ഉപയോഗിക്കുന്നു. ഇത്രയേ ഉള്ളൂ അതിൻ്റെ സിമ്പിളായിട്ടുള്ള ലോജിക്ക്. പറയുമ്പോൾ ഇതെല്ലാം വളരെ എളുപ്പം കഴിഞ്ഞു. ഇനി ഒരുപാട് കാര്യങ്ങൾ ഇനി ഇതിൻ്റെ അകത്ത് ചെയ്യാനുണ്ട്. ഒന്നാമത് ചന്ദ്രയാൻ മൂന്നിൽ നിന്ന് വ്യത്യസ്തമായി അതിൽ ഒരു റോബോട്ടിക് ആം പിടിപ്പിക്കണം, അതിൻ്റെ ട്രയലുകൾ നടത്തണം. ഈ അസൻഡർ മൊഡ്യൂൾ അവിടെ നിന്ന് ചന്ദ്രനിൽ നിന്ന് ഉയരണമല്ലോ, ആ പരീക്ഷണം നടത്തണം. എന്തായാലും ചാന്ദ്രയാൻ 3-ൽ അധികം വന്ന ഇന്ധനം ഉപയോഗിച്ചുകൊണ്ട് അവിടെ ഒരു ഹോപ്പ് ടെസ്റ്റ് നടത്തുകയുണ്ടായിരുന്നു. ഹോപ്പ് പരീക്ഷണം, അതായത് ആ ചന്ദ്രപ്രതലത്തിൽ നിന്ന് ചാന്ദ്രയാൻ 3-നെ ഉയർത്തി വീണ്ടും ലാൻഡ് ചെയ്യിച്ചു. അപ്പോൾ അതിൽ നമ്മൾ വിജയിച്ചിട്ടുണ്ട്. അതുപോലെ മറ്റൊരു പരീക്ഷണവും നടത്തിയിരുന്നു. ചാന്ദ്രയാൻ 3-ൻ്റെ പ്രൊപ്പൽഷൻ മൊഡ്യൂൾ ചന്ദ്രൻ്റെ ഭ്രമണപഥത്തിൽ എത്തിച്ച ആ പ്രൊപ്പൽഷൻ മൊഡ്യൂൾ ചന്ദ്രൻ്റെ ഭ്രമണപഥത്തിൽ നിന്ന് തിരിച്ച് ഭൂമിയുടെ ഭ്രമണപഥത്തിൽ എത്തിച്ചിരുന്നു. ആ പരീക്ഷണവും നമ്മൾ വിജയിച്ചതാണ്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു പരീക്ഷണം ബാക്കിയുള്ളത്, ചെയ്യാനുള്ളത് ഇതിൻ്റെ ഡോക്കിംഗ് സംവിധാനമാണ്. ബഹിരാകാശത്ത് വച്ചൊരു പേടകങ്ങളെ വേർപെടുത്തുന്ന കാര്യത്തിൽ നാം വിദഗ്ധരാണ്. നാം അത് പല പ്രാവശ്യം ചെയ്തു കഴിഞ്ഞു. എന്നാൽ നാം ഇതുവരെ 2 പേടകങ്ങളെ ബഹിരാകാശത്ത് വെച്ച് കൂട്ടി യോജിപ്പിച്ചിട്ടില്ല, അഥവാ ഡോക്ക് ചെയ്യിച്ചിട്ടില്ല. ഇതിൽ ചന്ദ്രനിൽ നിന്നുയരുന്ന അസൻഡർ മൊഡ്യൂൾ ചന്ദ്രൻ്റെ ഭ്രമണപഥത്തിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്ന റീ എൻട്രി മൊഡ്യൂളുമായി ഡോക്ക് ചെയ്യേണ്ട ഒരു ഘട്ടമുണ്ട്.
അതിൻ്റെ പരീക്ഷണങ്ങൾ നടത്തണം. അതിന് വേണ്ട ടെക്നോളജികൾ ഉണ്ടാക്കണം, ഡെവലപ്പ് ചെയ്യണം. പല പ്രാവശ്യം ഇതിൻ്റെ ട്രയലുകൾ നടത്തണം. ഭൂമിയിൽ ആ അന്തരീക്ഷം ഒരുക്കണം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ അകത്ത് ചെയ്യാനുണ്ട്, പ്ലാൻ ചെയ്യാനുണ്ട്. ഇതിനെല്ലാം കൂടി ഏകദേശം 2027 2028 കൂടിയാണ് ചാന്ദ്രയാൻ 4 പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ആദ്യത്തെ ഒരു പരീക്ഷണം ഈ വർഷം അവസാനം നടക്കും. അതായത് ഈ ബഹിരാകാശത്ത് വെച്ചുള്ള ഡോക്കിംഗ്, അതിൻ്റെ ട്രയലുകൾ ഇപ്പോൾ നടക്കാൻ പോവുകയാണ്. ഈ വരുന്ന ഡിസംബർ ജനുവരിയിലായിട്ട് അത് നടക്കും. അതിനുശേഷം ഓരോന്നോരോന്നായി പല പരീക്ഷണങ്ങൾ നടക്കും. അങ്ങനെ 2027 അവസാനത്തോടുകൂടി ഈ പേടകങ്ങളെ വിക്ഷേപിക്കാൻ കഴിയും എന്നാണ് ISRO ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. അതിനുള്ളിൽ 3 ഭാരതീയ ബഹിരാകാശ സഞ്ചാരികൾ ഗഗൻയാൻ പദ്ധതിയിൽ കയറി നമ്മുടെ സ്പേസിലെത്തിയിട്ടുണ്ടാകും. അങ്ങനെ ഭാരതം മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കുന്ന നാലാമത്തെ രാജ്യമാകാൻ പോവുകയാണ്. അതുപോലെ ചന്ദ്രനിൽ നിന്ന് സാമ്പിളുകൾ തിരിച്ചു കൊണ്ടുവന്ന നാലാമത്തെ രാജ്യവുമാകാൻ പോവുകയാണ്. ഈ പരീക്ഷണങ്ങളെല്ലാം 2040 മനുഷ്യനെ ചന്ദ്രനിൽ അയക്കാനുള്ള ഭാരതത്തിൻ്റെ ആ ഒരു ദീർഘകാല പദ്ധതിയുണ്ട്, അതിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് ഇനി വരുന്ന ഓരോ ദിനങ്ങളും ഓരോ പദ്ധതിയും ഓരോ വിക്ഷേപണങ്ങളും വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ ചാന്ദ്രയാൻ 4-ൻ്റെ ഈ പദ്ധതിയെപ്പറ്റിയുള്ള വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണും എന്ന് കരുതുന്നു. നമസ്കാരം.